Hello guys, ഈ വക മണ്ടന്മാരാണ് കാട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആനൻ്റെ ചോട്ട് പോയി ചാകാൻ നിൽക്കുന്ന ഓരോ ആൾക്കാർ. ഇത് വൈൽഡ് അനിമലാണ്, അതിന് അതിൻ്റേതായ സ്വഭാവമുണ്ട് എന്ന് ഇയാൾക്കറിയില്ലേ? ഇയാളൊന്നില്ലെങ്കിൽ വെള്ളത്തിലായിരിക്കും, അല്ലെങ്കിൽ കഞ്ചാവിലായിരിക്കും. സാധാരണ ഒരു അല്ലെങ്കിൽ അയാൾ മാനസിക രോഗിയായിരിക്കണം. ഇതിലേതെങ്കിലും ഒന്ന് എന്തായാലും ഷുവറാണ്. കാരണം ആ ആനക്ക് വലിയ മൂടില്ലാത്ത കാരണം ആന ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന ഒരാളെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അയാൾ എന്തായാലും കൊല്ലും. ഇത് ആന ചെറിയ ലെവലിൽ ഇങ്ങനെ പെട്ടെന്ന് ഫ്രണ്ടിൽ ഇയാളെ നിന്നപ്പോൾ പേടിച്ചിട്ട് നിൽക്കുകയാണ്. പക്ഷേ ലാസ്റ്റ് ടൈമിൽ ആന അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അയാൾ കുറച്ചും കൂടി അടുത്ത് പോയി ആന ഒരു ബൗണ്ടറി കീപ്പ് ചെയ്ത് നിൽക്കുകയാണ്. അതിനേക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്തായാലും അയാളെടുത്തിട്ട് അലക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒരിക്കലും കാട്ടിലൊക്കെ പോകുമ്പോൾ ഈ ജാതി മണ്ടത്തരങ്ങൾ കാട്ടരുത്. ഇപ്പോൾ ഇയാൾ ആനനെ പോയിട്ട് ഇങ്ങനെ തൊഴുതപ്പോൾ ആന അങ്ങനെ മുണ്ടാതിരുന്നതല്ല. ആനക്ക് ആ സമയത്ത് ആന എന്തോ തോന്നിയത് കൊണ്ട് ഒന്നും എന്താ ഇതേ സംഭവത്തിൽ വേറെ സാഹചര്യത്തിലാണെങ്കിൽ ചിലപ്പോൾ ആന പിന്നാലെ ഓടിച്ചിട്ട് കുത്തും. അപ്പോൾ ഒരിക്കലും ഇത്തരം സാഹസത്തിന് ഒരിക്കലും കാട്ടിൽ മുതിരരുത്. ആനയെ ഒരിക്കലും നമുക്ക് ഇണക്കാൻ പറ്റില്ല. ആനനെ നമ്മൾ മെരിക്കാനേ പറ്റുള്ളൂ.